തെരഞ്ഞെടുപ്പ് പ്രചാരണം ഒരു ഉത്സവമായി മാറിയിരിക്കുകയാണ് കളമശ്ശേരി നഗരസഭ 38-ാം വാർഡ് കൂനന്തയിൽ. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് സ്വതന്ത്ര സ്ഥാനാർത്ഥി നാസർ മസാക്കിനാണ്. എന്തായാലും ഒരു ഭയങ്കര ആവേശമാണ് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടത്. അതായത് ഫ്ലെക്സ് ബോർഡും ചുമരെഴുത്തും അതുപോലെ തന്നെ ഓരോരുത്തരുടെ മുഖത്തുള്ള ഭാവങ്ങളെല്ലാം ഒരു ഉത്സവ അന്തരീക്ഷമാണ് ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടത്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ നാട്ടുകാർ, ഇവിടുത്തെ ക്ലബ്ബ് കാര്യങ്ങളെല്ലാം എന്നോടൊപ്പമാണ്. അതുകൊണ്ടിട്ട് ഞാൻ നല്ല സന്തോഷത്തിലാണ്, ഞാൻ നല്ല ഉന്മേഷത്തിലാണ്. എനിക്ക് നാട്ടുകാരും എല്ലാവരും പൂർണ്ണ സപ്പോർട്ടുകാരാണ്.
നാട്ടുകാരും കൂടെ നാട്ടുകാരും
ഇവിടെയുള്ള ഈ ഭാഗത്തുള്ള ഈ പ്രദേശത്തുള്ള ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് ഞാനിവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് നേരിട്ടപ്പോൾ എന്തെങ്കിലും പ്രതിസന്ധി നേരിടേണ്ടി വന്ന?
പ്രതിസന്ധി നേരിടേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട്. അത് ഞാനിപ്പോൾ എന്തായാലും പറയണില്ല. അത് എനിക്കൊരു ആവശ്യം, ഒരു അവസരം വരും, അപ്പം ഞാനെല്ലാം അവതരിപ്പിക്കും.
അല്ല, ആ പ്രതിസന്ധി ജനങ്ങളറിയട്ടെ, ഇത് വാർഡിലുള്ള ആൾക്കാരറിയാം.
അറിയണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാർഡിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം ഒരുപാട് പെൻഷൻ കിട്ടാത്തവർക്ക് പേപ്പർ ഭാഗങ്ങൾ മുടങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മുതയിൽ ആ ഭാഗത്ത് ഒരു 15 മിനിറ്റ് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 15 വീടുകളിൽ ഒരു 16 വീടുകളിൽ വെള്ളം കയറും അരക്കത്രം. അത് ഞങ്ങളെ കൂടി ചെന്നിട്ടാണ് ആ വെള്ളത്തിന്റെ എല്ലാം ഒഴുക്കും കാര്യങ്ങളൊക്കെ സുഗമമാക്കണത് നമ്മുടെ നാട്ടുകാരെല്ലാവരുമാണ്, നമ്മുടെ ക്ലബിലെല്ലാവരുമാണ്. പിന്നെയുള്ളത് നമ്മുടെ ഈ കളിക്കുന്ന ഗ്രൗണ്ട് ഒരു 5 മിനിറ്റ് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഫുൾ ചെളിയാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഗ്രൗണ്ടിന് ചുറ്റുമുള്ള ലൈൻ കമ്പികൾ ഒരു പന്തടി കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് പന്തടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് ഷോർട്ടാവും. അത് ഈ പരിസരത്തുള്ള വീടുകളെല്ലാം കറണ്ടെല്ലാം പോവും. അതെല്ലാം മാറ്റി ഒന്ന് കേബിളാക്കണം. അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ ഈ പ്രദേശത്ത് ഒരുപാട് ഒരുപാട് ആവശ്യങ്ങളുണ്ട്.
അപ്പൊ ഈ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കാനുണ്ടായത് അതിൽ പാർട്ടിയിൽ മുമ്പുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവിടുന്ന് സ്ഥാനമാനം കിട്ടാത്തതുകൊണ്ട് സ്വതന്ത്രനായിട്ട് വന്നതാണോ?
അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പാർട്ടിയിലുണ്ടായിട്ട് 30 വർഷക്കാലമായി. കാരണം നാസർ പട്ടാളം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സമയത്ത് ഞാനുണ്ട്, ജമാൽ മണക്കാടൻ മത്സരിക്കുന്ന സമയത്ത് ഞാനുണ്ട്, ജലീൽ പാമങ്ങാടൻ മത്സരിക്കുന്ന സമയത്ത് ഞാനുണ്ട്, പ്രിയ ബാബു മത്സരിക്കുന്ന സമയത്ത് ഞാനുണ്ട്. അവർക്കൊക്കെ ആത്മാർത്ഥമായിട്ട് കൂടെ നിന്ന ആളാണ്. അതുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പ്രവർത്തകരുടെ ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് ഈ പ്രാവശ്യം ആരെങ്കിലും മത്സരിക്കാൻ താല്പര്യമുണ്ടെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവരാരും പറഞ്ഞത് മത്സരിക്കാൻ താല്പര്യമില്ല എന്നാണ് പറയണത്. പിന്നെ ഞങ്ങളുടെ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഞാൻ എൻ്റെ പേര് പറഞ്ഞു. അതിന് വേണ്ടപ്പെട്ടവർ എതിർത്തു, വേണ്ടപ്പെട്ട ആളുകൾ എതിർത്തു.
ആ ഒരു ചൊടിപ്പാണ് ഇപ്പൊ സ്വതന്ത്ര സ്ഥാനാർത്ഥി.
അപ്പോൾ ആ ചൊടിപ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ക്ലബ്ബുണ്ട്, ഇവിടുത്തെ ഈ പ്രദേശത്തെ നാട്ടുകാരുണ്ട്. ഒരു കാര്യം ചെയ്യ് നാസർക്ക, ഒരു കാര്യം ചെയ്യ്, ഈ വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്ക്, ഞങ്ങൾ കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവും.
ഒരു 10-30 വർഷമായിട്ട് ഞാൻ പാർട്ടിയിലുണ്ടെന്ന് എനിക്കറിയാം. ഞാനതൊരു 10-20 വർഷമായിട്ട് ഞാനും ഉണ്ട് പാർട്ടിയിലൂടെ. നമ്മൾ സീറ്റ് ചോദിച്ച് ചെന്നപ്പോൾ നമുക്കാരും അനുകൂലമായിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷെ എന്നാൽ പോലും ആരും വേണ്ട എന്നും പറഞ്ഞില്ല. ഒരു കാൻഡിഡേറ്റ് നമ്മൾ തീരുമാനിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ആൾക്കാർ ഈ ചർച്ച ചെയ്യുന്നത് എന്തിനാണോ അതിന് വേണ്ടിയിട്ട് വന്നത്. പക്ഷെ ആരും ഒന്നും മിണ്ടാറില്ല. ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് അപ്പുറത്തെ വാർഡിലേക്ക് പോയി മത്സരിക്കുക, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് മത്സരിക്കുക, ഇതാണ് ഇവിടെ കുറേ നാളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവര് തന്നെ മാറി മാറി നിൽക്കാനാണെങ്കിൽ പിന്നെ ബാക്കി പാർട്ടി എന്ന് പറഞ്ഞ് നടക്കണതിൽ വേറെ അർത്ഥമില്ല.
ഈ വാർഡിലുള്ളവർക്ക് ഇനി എന്ത് ഉറപ്പാണ് നിങ്ങൾക്ക് നൽകാനുള്ളത്?
എനിക്ക് ഇനി എന്ത് ഉറപ്പാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ മതിയില്ലേ? അത് ഇത്രയും പേരെ നോക്കിയേ, അത് ഉറപ്പ് പോരെ. പിന്നെ ഇനി ജനങ്ങൾ വിധി എഴുതട്ടെ, ഇത് എഴുതിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അപ്പ.
അപ്പോ എല്ലാവരും ആവേശത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രതികരണമാണ് നാസർ മസാക്കിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ വോട്ടർമാരോട് ചോദിക്കാം, നിങ്ങൾ വല്ല പറഞ്ഞിട്ട് വന്നതാണോ അല്ലെങ്കിൽ നാസറിന്റെ കൂടെ തന്നെ കട്ടക്ക് നിൽക്കുന്നതാണ്?
ഇല്ല, പറഞ്ഞിട്ട് വന്നതല്ല, കട്ടക്ക് നിൽക്കണം.
കട്ടക്ക് നിൽക്കുന്നതാണ്. നാസറിനെ എത്ര നാളായിട്ട് അറിയാം?
എനിക്കൊരു 10-25 വർഷമായിട്ട് അറിയാം.
എല്ലാത്തിനും കൂട്ടുനിൽക്കുന്ന ആളാണല്ലേ?
കൂട്ട് നിൽക്കുന്നത്.
അപ്പൊ ഈ സീറ്റ് കൊടുക്കാത്തതിന്റെ ഒരു ദേഷ്യമൊന്നുമല്ല, പക്ഷെ ഈ നാടിന്റെ വികസനത്തിന്
അല്ല അല്ല, ഈ വാർഡിന്റെ വികസനമാണ് നമുക്ക് വേണ്ടത്.
ആണല്ലേ,
നാസർക്കാക്ക് ഫുള്ള് സപ്പോർട്ടായിട്ട് നമ്മ ആദ്യം മുതലുണ്ട്. അത് നാസർക്കയുടെ ജയം കണ്ടിട്ടേ നമ്മൾ തിരിച്ചു പോവുള്ളൂ എന്നുള്ള ഇതിലാണ്, ജയിച്ച് കയറി വരുള്ളൂ എന്നുള്ള ഇതിലാണ് നമ്മൾ.
ഒരു ആത്മവിശ്വാസത്തിലാണല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
എല്ലാവർക്കും അത് തന്നെയാണോ?
അതെ അതെ അതെ. നാസറിക്ക് എന്തായാലും ഈ വാർഡിൽ ജയിച്ചിരിക്കും. നാസറിക്ക എന്ന് പറയുന്ന വ്യക്തി ഈ പരിസരത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. എന്ത് കാര്യത്തിനും മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
ഇവിടെ എല്ലാ 365 ദിവസവും ആഘോഷമാണല്ലേ? അല്ലേ?
അതെ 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 അതെ.
ഫുട്ബോളായിട്ടും കായികപരമായിട്ടും കലാപരമായിട്ടൊക്കെ
ഇവിടെ ക്രിക്കറ്റ് ലീഗ് നടക്കാറുണ്ട്, ഫുട്ബോൾ ലീഗ് നടക്കാറുണ്ട്. ഇതെല്ലാം നടത്തണതിന്റെ മുന്നിലുള്ളത് നമ്മളെ പ്രസിഡന്റ് നാസറിക്കയാണ്.
നാസർക്കാണ്. അത് ശരി.
എന്താ ഇക്കാകെ ഇല്ലെങ്കിൽ ഇവിടെ ഒരു കാര്യം നടക്കില്ല. എല്ലാ കാര്യത്തിനും വേണ്ടി നടക്കുന്ന പുള്ളിയാണ്.
അപ്പൊ ഒരു നിങ്ങളുടെ ഒരു
അപ്പൊ പുള്ളിക്ക് വേണ്ടി ഞങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യും.
മാത്രമല്ല, ഈ ഒരു രാഷ്ട്രീയത്തിന്റെ പുറത്തല്ല ഞങ്ങൾക്കിത്, സ്വതന്ത്രത്തിന്റെ പുറത്തല്ല നിൽക്കുന്നത്. ഒരു രാഷ്ട്രീയക്കാരനെന്ന നിലയ്ക്കല്ല, ഞങ്ങളുടെ വീട്ടിലെ ഒരാൾ, ഒരു വ്യക്തി എന്നുള്ള നില, ഒരു സഹോദരൻ, മകൻ അല്ലെങ്കിൽ ചേട്ടാനിയൻ, അങ്ങനെ ആ ബ്രദർലി അഫെക്ഷനാണ്, അല്ലാതെ വേറൊരു രാഷ്ട്രീയക്കാരന്റെ നിലയിലല്ല.
സഹോദരൻ അല്ലേ, മകൻ എന്നൊക്കെ പറയാണെങ്കിൽ
മാത്രമല്ല, നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കും, അത് ജയിക്കും, അത് ഉറപ്പാണ്.
നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കും, ഉറപ്പാണത്. ഇവിടെ എന്താ നടക്കണേ?
ഇലക്ഷൻ്റെ കാര്യങ്ങൾ, വോട്ടിൻ്റെ കാര്യം.
ഇലക്ഷന്റെ കാര്യങ്ങൾ, വോട്ടിന്റെ കാര്യങ്ങളാണ്. ഇവിടെ ആര് ജയിക്കും അറിയാം നമുക്ക്?
നാസർ മുത്തപ്പ.
നാസർ മുത്താപ്പ ജയിക്കും പറയണേ. ഈ വാർഡിലൊരു മാറ്റം ആവശ്യമാണ്.
തീർച്ചയായിട്ടും.
എന്ത് മാറ്റം ആവശ്യം?
കാരണം ഇവിടെ വെള്ളം വന്ന് മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചവരാണ്. കാരണം ഞങ്ങൾ ഒരാഴ്ച വരെ ഞങ്ങൾ വീട്ടിൽ വെള്ളം കയറി നിന്നിട്ട് ഞങ്ങൾക്ക് മേളിൽ നിന്ന് താഴെ, അത് ഞങ്ങൾക്ക് മേളുള്ളതുണ്ട്, ഇല്ലാത്തവരെന്ത് ചെയ്താനെ? അപ്പൊ ഞങ്ങൾ മേളിൽ തന്നെ സ്റ്റേ ചെയ്തതാണ്. അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ വാർഡ് മെമ്പറിനോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ എന്താ പറയുക, അത് മഴ കഴിയട്ടെ, എന്നിട്ട് ഫ്രിഡ്ജൊക്കെ താഴത്തേക്ക് ഇറക്കി വെക്കാന്ന്. അപ്പൊ അവരൊരു റീസൺ കണ്ടിട്ടില്ല. അത് വളരെയധികം വേദനയുള്ള സംഭവം വരുന്നത്. അതെ,
അതാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നത്.
അത് ഇപ്പൊ ഈ നാസർ മസാക്കി എന്ന് പറഞ്ഞ വ്യക്തി ഇന്നാണ് ഇറങ്ങിയിട്ടുള്ളൂ. പക്ഷെ അതിക്ക് മുമ്പും പുള്ളി ഈ അനിയനെല്ലാവരും കൂടി എല്ലാ കാര്യത്തിനും ഒത്തൊരുമിച്ചായിട്ടാണ് എല്ലാവരും ഇറങ്ങിയേക്കണം.
അപ്പൊ ആ ഒരു ആവേശമാണ് ഇന്നിപ്പോ ഇവിടെ കാണാൻ കഴിയുന്നത് അല്ലേ?
അത്രേ ഉള്ളൂ.
അതായത് നാസർ മസാക്കി നിങ്ങളുടെ ഒപ്പം വരികയാണെങ്കിൽ ഇവിടുത്തെ എല്ലാ വാർഡിലെ എല്ലാ ദുരിതങ്ങളും മാറുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് അല്ലേ?
പ്രതീക്ഷയുണ്ട്. കാരണം അവരോടൊപ്പം ഈ സമൂഹം മൊത്തം നിൽക്കണുണ്ട്, അതുകൊണ്ടുള്ളൊരു പ്രതീക്ഷയാണ്. ഇനി എന്താവും എന്തോ, അത്രേ ഉള്ളൂ.
ബാക്കി മറ്റുള്ളവരെ മനസ്സിലിരിക്കുന്ന കാര്യമാണ്.
ആ.
ഈ രണ്ടോ മൂന്നോ വ്യക്തികളിൽ ഒതുങ്ങി പോകണാണ് പാർട്ടി. അതല്ലല്ലോ പാർട്ടി എന്ന് പറയുന്നത്. ഒരു പ്രസ്ഥാനം എല്ലാവർക്കും കൂടി ഉള്ളതാണ്. അത് ഒരിക്കലും മനസ്സിലാക്കുന്നില്ല.
നാസർ മസാക്കിൻ ജയിച്ചു വന്ന ഈ 5 വർഷം എല്ലാവരുടെ കൂടെ നാസർ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും നല്ല ഇതോടുകൂടെ വോട്ടർ ചെയ്ത് നാസർ മസാക്കിനെ വിജയിപ്പിക്കണം.
നാസർ മസാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് വർഷങ്ങളായിട്ട് ബിസാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പ്രസിഡന്റും കൂടിയാണ്. ഇവിടെ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് നടക്കുന്നത് നാസർ തന്നെയാണ്. പിന്നെ നമുക്കിവിടെ ക്ലബിന്റെ പരിപാടി കാര്യങ്ങൾ എല്ലാത്തിനും എല്ലാം മുന്നിൽ നിന്ന് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ എല്ലാവരും കൂടി നിർത്തിയതാണ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് എല്ലാവരും കൂടി മത്സരിക്കാനായിട്ട് നിർബന്ധിച്ച് നിർത്തിയതും കൂടിയാണ്. അപ്പോൾ ആ ഒരു കട്ട സപ്പോർട്ടും കാര്യങ്ങളും ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നതും മുന്നോട്ട് ഇറങ്ങുന്നതും എല്ലാം. അപ്പോൾ നമ്മൾ വിജയം മുന്നോട്ട് കണ്ടിട്ട് തന്നെയാണ് ഇത്രയും ആൾക്കാരും സപ്പോർട്ടുമായിട്ടെല്ലാം എല്ലാ ദിവസങ്ങളിലും ഇറങ്ങുന്നതും ഞായറാഴ്ചകളിൽ സ്ക്വാഡായിട്ടും കാര്യങ്ങൾ ഇറങ്ങുന്നതും. അപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പാണ് നാസർ തന്നെ ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്.
നാസർ മസാക്കിക്ക് അനുകൂലമായിട്ട് കുട്ടികളും സ്ത്രീകളും ആവേശത്തിന്റെ ആവേശത്തിലാണ്. എന്തായാലും നാസർ നല്ലൊരു വിജയം ഉണ്ടാവട്ടെ എന്നൊരു ആശംസിക്കാനാണ് എനിക്കിപ്പോൾ കഴിയുള്ളൂ. ബാക്കി ഇവിടുത്തെ നാട്ടുകാരും വാർഡിലെ ഓരോ വോട്ടർമാരും തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. എന്തായാലും ഞങ്ങളുടെ ആശംസകൾ നേരെയാണ്. എന്തായാലും വിജയിച്ചു വരുമ്പോൾ നമുക്ക് കാണാം.
ഓക്കെ.